ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് നമ്മുടെ പി എസ് സിയിൽ പുതിയൊരു ഷോർട്ട് ലിസ്റ്റിന്റെ കൂടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ബേസ് ചെയ്താണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് ദഫ്താർ പോസ്റ്റിലേക്കുള്ള ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പം വന്നിരിക്കുന്നത്. അതായത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ Daftar in Enquiry Commissioner and Special Judge പോസ്റ്റിലേക്കുള്ള ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്ന കോമൺ ഒ എം ആർ ടെസ്റ്റിനെ ബേസ് ചെയ്താണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പൊ വന്നിരിക്കുന്നത്. ഇവിടെ ഈ പോസ്റ്റിലേക്കുള്ള സാലറി റേഞ്ചിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് തൊട്ട് അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, അതായത് മെയിൻ ലിസ്റ്റിലും അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റ്, അതായത് Ezhava, Scheduled Caste, Scheduled Tribe, Muslim, Latin Catholics, അതുപോലെ തന്നെ ഒ ബി സി, വിശ്വകർമ്മ, അങ്ങനെയുള്ള റിസർവ്ഡ് കമ്മ്യൂണിറ്റീസിനെ ബേസ് ചെയ്തുള്ള സപ്ലിമെന്ററി ലിസ്റ്റും കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ list of differently abled candidates, അതായത് ഫോർ പെർസെന്റേജ് റിസർവേഷൻ അവർക്കുണ്ട്. ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെട്ട, അതായത് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന ആപ്ലിക്കൻസിന്റെ ആപ്ലിക്കേഷൻ നമ്പറും ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ പി ഡി എഫിന്റെ ഏറ്റവും താഴെയായിട്ട് കാണാം, അതായത് total number of candidates in main list എന്ന് പറയുന്നത് ഒമ്പത് പേരാണ്. സപ്ലിമെന്ററി ലിസ്റ്റിലുള്ളവരുടെ എണ്ണം എന്ന് പറയുന്നത് അറുപതാണ്. അതുപോലെ തന്നെ ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറീസിൽ വന്നിരിക്കുന്ന കാൻഡിഡേറ്റ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഇരുപതാണ്. അങ്ങനെ ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ അടങ്ങിയിരിക്കുന്നത് എൺപത്തൊമ്പത് ഉദ്യോഗാർത്ഥികളാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒ എം ആർ ടെസ്റ്റിനെ ബേസ് ചെയ്തുള്ള ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്. സോ ഈ ഒരു ലിസ്റ്റിൽ പേര് വന്നിട്ടുള്ളവർ വൺ ടൈം വെരിഫിക്കേഷന് വേണ്ടി അവരുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇതുപോലത്തെ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് ചാനലും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മുടെ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഷോർട്ട് ലിസ്റ്റിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ല്. So thanks for watching this video.